ഫ്രണ്ട്സ്, ഇത് ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ് നമ്മുടെ ഫാം പ്രവർത്തിക്കുന്നത്.
ഇതുണ്ടോ അവിടെ അണ്ണനെ എണ്ണുണ്ട്. ഇതാ നമ്മുടെ ഫാം കണ്ടോ.
അപ്പോൾ രാവിലെ തന്നെ പെരുമ്പാവൂരുള്ള ഒരു ടീം വന്നിക്കാണ്.
മൂടി വെച്ചാ അതിന് രണ്ടിനും മൂടി കൊടുക്കും കേട്ടോ.
ഏകദേശം പത്തായിരം കുഞ്ഞുങ്ങളാണ് അവർക്ക് ആവശ്യമുള്ളത്.
ഇതൊക്കെ പോകാനുള്ള കേട്ടോ മീൻ ഉണ്ടോ.
അവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അതായത് നീല കളറ് വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങൾ തേടിയിട്ട് വന്നതാണ്.
ആ എന്നാ കുറച്ച് കൈ
അപ്പോൾ നമുക്ക് അവർക്ക് നല്ല കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റി. ഏകദേശം നല്ല നാലിഞ്ച് സൈസോളം വരുന്ന നല്ല നീല കളറ് വിയറ്റ്നാം കുഞ്ഞുങ്ങളെ അവരെ ഫ്രണ്ടിൽ തന്നെ എണ്ണി തിട്ടപ്പെടുത്തി അത് പത്തായിരം പീസ് നമ്മൾ ഇതേപോലെ ഗ്രേഡ് ചെയ്ത് നല്ല ഫ്രഷ് വാട്ടറിലിട്ട് സെറ്റ് ചെയ്ത് ഡ്രമ്മുകളിലാക്കിയിട്ട് നേരെ പെരുമ്പാവൂർ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഉദ്യമത്തിലാണ് നമ്മളിന്ന് രാവിലെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീഡാണ് വിയറ്റ്നാം വരാലിൻ്റെ സീഡ് എന്ന് പറയുന്നത്. വിയറ്റ്നാം വരാൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ആറ് മാസത്തിൽ മുക്കാൽ കിലോ മുതൽ ഒരു കിലോ ഒന്നര കിലോ വരെ തൂക്കം വരുന്ന മത്സ്യ മത്സ്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അതൊരു എട്ട് മാസമൊക്കെ ആകുമ്പോഴത്തേനും ഒന്നര കിലോ വരെയൊക്കെ തൂക്കം വരും.
കുട്ടികളെ
അപ്പോൾ ഇത് പത്തായിരം കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് ഏകദേശം ഒരു മുപ്പത് സെൻറ്റോളം വരുന്ന വലിയൊരു പാറമടയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒക്കെ ഒരേപോലെ അല്ലാണ്
മുപ്പതിൽ കൂടുതൽ കാണുമായിരിക്കും, ഒരു മുപ്പതാണ് ഏകദേശം പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയ പാറമടയിലേക്ക്, അത്രയും നല്ല താഴ്ചയുള്ള വെള്ളമുള്ള ഒരു പാറമടയിലേക്കാണ് നമ്മൾ ഈ പത്തായിരം കുഞ്ഞുങ്ങളെ കസ്റ്റമറുടെ ഫ്രണ്ടിൽ ഇതേപോലെ എണ്ണി റെഡിയാക്കി കൊടുക്കുന്നത്.
മൂടിക്കോ.
അപ്പോൾ ഇത് ഈ ഡ്രമ്മിലിട്ടിട്ട് ഈ ഡ്രമ്മിൽ നിന്ന് മാറ്റി വേറെ വലിയ ഡ്രമ്മിലേക്ക് ഇതിനെ മാറ്റിയിട്ട് നല്ല വേറെ വെള്ളം മാറ്റിയിട്ട് അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നമ്മൾ കൊടുക്കും. പരിക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരേപോലെയുള്ള കുഞ്ഞുങ്ങളെ. ഇതിനിടയിൽ ചെറുതേതെങ്കിലും ഒന്നോ രണ്ടോ വരുന്നത് കയ്യിൽ വെച്ച് അത് തിരഞ്ഞ് നോക്കിയിട്ട് അതിനെ മാറ്റിയിട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ പാർട്ടി മെയിനായിട്ട് നമ്മുടെ അടുത്തേക്ക് വരാനുള്ള കാരണം, അതായത് ഈ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതോടൊപ്പം അവർക്ക് ഇത് വലുതായി കഴിഞ്ഞാൽ ഇത് റിട്ടേൺ എവിടെ എടുക്കുക എന്നുള്ളത് അറിയില്ല.
ആ ഷീറ്റ് മുകളിലത്തെ ഷീറ്റല്ലേ?
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളിത് ഈ മീനിനെ റിട്ടേൺ എടുക്കും എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടോട് കൂടിയിട്ടാണ് അവർ വന്നത്. നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ആറ് വർഷമായിട്ട് യൂട്യൂബിനകത്ത് നിരന്തരം വീഡിയോ ഇടുന്നുണ്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ.
നീല കളർ കുഞ്ഞുങ്ങളാണ്, നീല കളർ വിയറ്റ്നാമാണ്.
അത് നമ്മൾ ഓരോ കർഷകന് കൊടുക്കുന്ന മീൻ അത് കൃത്യമായി ആ ടൈം ആകുമ്പോൾ അവിടെ പോയി അവർക്ക് പൈസ കൊടുത്ത് പേയ്മെൻറ്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ റിട്ടേൺ അവരെ മുഴുവൻ മീനെടുത്ത് വീണ്ടും ഇതേ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ അവർ കണ്ട് ബോധ്യപ്പെട്ടോട് കൂടിയിട്ടാണ് അവർ ഇതേപോലെ മീനെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
ഈ സൈഡിൽ നോക്കി ഒരു ഇളം നീല കുഞ്ഞുങ്ങൾ. ഇതാണ് വിയറ്റ്നാം ഒറിജിനൽ കുഞ്ഞ്. ആ ഒരു മൊത്തം നമ്മുടെ അടുത്തുനിന്ന് പത്തായിരം മീൻ കുട്ടികൾ പെരുമ്പാവൂർ ഇത്ര പോകുന്ന വലിയ ഡ്രമ്മിൽ വലിയ ഡ്രമ്മിൽ കണ്ടിട്ട് സെറ്റാക്കിയിട്ട് ഒരെണ്ണം പോലും ഡെഡോ പരിക്കോ അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ നമ്മളോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പത്തായിരം കുഞ്ഞുങ്ങളാണ്, വേറെയും മൂന്ന് നാല് കോറികളും കുളങ്ങളൊക്കെ ഉള്ള ടീമാണ്. അപ്പോൾ പത്തായിരം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ് വീണ്ടും അടുത്തത് ഓർഡർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
ഒക്കെ കംപ്ലീറ്റ് ഗ്രേഡ് ചെയ്ത് ഏകദേശം ഒക്കെ ഒരേപോലെ ആക്കിയിട്ട്
അപ്പോൾ അവർ വന്ന നമ്മുടെ വീഡിയോ കണ്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സൈസ് തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റി. അതേ അതേ കണ്ടീഷനിലുള്ള തന്നെ അവർ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഏകദേശം ഫേസ്ബുക്കിൽ അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കണ്ടായിരുന്നു.
സൈസ് കുട്ടികളാണ്.
അപ്പോൾ ആ സെയിം സീഡ് തന്നെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റി.
ഇതായിരം. ഇതൊക്കെ ഒരേ കുട്ടികൾ കേട്ടോ, ഒരേ കുടല്. ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സെറ്റപ്പ്, നല്ല തെളിഞ്ഞ കുട്ടികൾ. ഇതാ അടുത്ത ഇതൊക്കെ ഇതൊക്കെ ഇതാണ്. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, മുറുക്കാണെങ്കിൽ.
മീൻ കുഞ്ഞുങ്ങൾ കറക്റ്റ് ആറ് മാസം കഴിഞ്ഞാൽ മുക്കാൽ കിലോ ഒരു കിലോനൊക്കെയുള്ള വലിയ മീൻ കുഞ്ഞുങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും.
ഇതാണോ കുട്ടികൾ? സൂപ്പർ കുട്ടികളാണ്.
അപ്പോൾ അതിനുള്ള അതിൻ്റെ ഇടയിൽ അവർക്ക് എന്തൊക്കെ മീൻ തീറ്റയിൽ എന്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കും.
ഇതാണ് നീല കളർ കുട്ടികൾ. ഇതാണ് നീല. ഇതൊക്കെ പത്തായിരം കുട്ടികളുണ്ടാ ടെമ്പോല്.
അപ്പോൾ ഈ മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ അതേപോലെ മീൻ കുളത്തിന് മറ്റുള്ള ടാങ്കുകളിലോ, അപ്പോൾ നമ്മളിവിടെ കാണുന്ന അതേപോലെയുള്ള ടാങ്കുകളോ, അതേപോലെ അതിലേക്കുള്ള ടാർപ്പായകൾ, അതേപോലെ മീൻ തീറ്റ, ഇതിൻ്റെ തന്നെ രണ്ട് കമ്പനിയുടെ തീറ്റ നമ്മളിപ്പോൾ ഇറക്കുന്നുണ്ട്.
ഇതാണോ കുട്ടികൾ?
അപ്പോൾ രണ്ട് കമ്പനിയുടെ തീറ്റ, അതേപോലെ എന്ത് മീൻ കുളത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതാണ് നീല കളർ കുട്ടികൾ. ഇതൊക്കെ പത്തായിരം കുട്ടികളുണ്ടാ ടെമ്പോല്.
താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട്.